ബേക്കറി രംഗത്ത് നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ ക്രിസ്പല്ലോ ബേക്കറി പുതിയ കാൽവെപ്പിലേക്ക്. ക്രിസ്പല്ലോ റെസ്റ്റോറന്റ്, ജനതാപ്പടി, നിലമ്പൂർ. ഗ്രാൻഡ് ഓപ്പണിംഗ് ഏപ്രിൽ 7-ന് കാലത്ത് 11 മണിക്ക്. ഏവർക്കും സ്വാഗതം. തേക്കിൻ നാട്ടിൽ രാജകീയ പ്രൗഢിയോടെ Chinese, continental, Arabian, South Indian tandoori വിഭവങ്ങൾ വൈവിധ്യമായ രുചിക്കൂട്ടുകളുടെ മേളം തീർത്തുകൊണ്ട് ക്രിസ്പല്ലോ റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ആരംഭിച്ചിരിക്കുന്നു. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം. പാർട്ടി ഓർഡറുകൾക്കും സൽക്കാര പാർട്ടി ഹാൾ ബുക്കിംഗിനും ക്രിസ്പല്ലോ bakes and restaurant, Janathappadi, Nilambur. Phone 6235906000. Bakery രംഗത്ത് നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ ക്രിസ്പല്ലോ ബേക്കറി പുതിയ കാൽവെപ്പിലേക്ക്. ക്രിസ്പല്ലോ റെസ്റ്റോറന്റ്, ജനതാപ്പടി, നിലമ്പൂർ. Grand open.
മുത്തവാക്യം വിളിച്ച്.
നിലമ്പൂരിന്റെ ജനനായകൻ സഖാവ് എം സ്വരാജിത ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾക്ക് പ്രത്യഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കിഴക്കൻ ഏറനാടിന്റെ മൺതരികളെ സ്വന്തം ഹൃദയരക്തം കൊണ്ട് ചുവപ്പിച്ച ധീരരക്തസാക്ഷി സഖാവ് കുഞ്ഞാലിയുടെ പാദപതനമേറ്റ വഴികളിലൂടെ പൊന്നരിവാളും ചുറ്റിയും ആലേഖനം ചെയ്ത ചെഞ്ചോരക്കൊടി വാനോളം ഉയർത്തിപ്പിടിച്ച് അടിപതറാതെ ചുവടുവെക്കാൻ കാലം കരുതി വച്ച ചെന്താരകം. ഈ വാഹനം തിരിച്ചു നിർത്താൻ സൗകര്യം ചെയ്യും. Thanks. ഞങ്ങളെ ബാഗൊന്ന് മാറി നിർത്തി.
Hello hello.
സഖാക്കളെ, നമ്മൾ രാവിലെ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ച് റോഡ് ഷോ നടത്തി ഇവിടെ സമാപിക്കുകയാണ്. ഉച്ചവരെയുള്ള പരിപാടികൾ അവസാനിപ്പിച്ച് ഉച്ചയ്ക്ക് ശേഷം റോഡ് ഷോ ആണ്. അത് ആരംഭിക്കുന്നത് നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം കോടതിപ്പടിയിൽ നിന്ന് ആരംഭിച്ച് ബൈക്കുകളുടെ അകമ്പടിയോടുകൂടി ചക്കാലക്കുത്ത് വഴി, രാമൻകുത്ത് വഴി നേരെ പൂക്കോട്ടുപാടത്ത് പോയി, പൂക്കോട്ടുപാടത്തിൽ നിന്ന് അതിന്റെ സമാപനം എന്ന് പറയുന്നത് ഇങ്ങനെ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളും ഒരു റൗണ്ട് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ഘോഷയാത്രകൾ ആരംഭിച്ച് വൈകുന്നേരത്ത് എടക്കരയിലാണ് സമാപനം. അപ്പോൾ ഈ റോഡ് ഷോയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളും ബാക്കിയുള്ള എല്ലാ പരിപാടികളും അവസാനിക്കുന്നതുവരെ കൂടെ ഉണ്ടാവണമെന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. സ്ഥാനാർത്ഥി സഖാവ് സ്വരാജ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കും. അതിനുശേഷം ആരംഭിക്കുന്ന റോഡ് ഷോ കൃത്യം 3 മണിക്ക്, 3 മണിക്ക്, 2:30 മണി, 2:30 മണിക്ക് അവിടെ അസംബിൾ ചെയ്യണം. അവിടുന്ന് 2:30 മണിക്ക് നമുക്ക് ഈ റോഡ് ഷോ ആരംഭിക്കാൻ കഴിയണം. അപ്പോൾ കൃത്യതയോടുകൂടി എല്ലാവരും ആ സ്പോട്ടിലെത്തുക എന്നുള്ളതാണ് ഇവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോഴത്തെ ഈ റോഡ് ഷോയിൽ പങ്കെടുത്ത നമ്മുടെ ബഹുമാന മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ഈ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ LDFന്റെ നേതാക്കന്മാർ, അവരെല്ലാവരെയും അവർക്കുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ സമാപന കേന്ദ്രത്തിൽ സ്ഥാനാർത്ഥി സഖാവ് സ്വരാജ് നമ്മളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ
പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാൽനടയായാണ് ഒരു വലിയ ഒരു മഹാജനസഞ്ചയം ഇവിടെ എത്തിയത്. ഈ കൂട്ടായ്മ ഇവിടെ വെച്ച് സമാപിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ റോഡ് ഷോ ആരംഭിക്കുന്നതിന്റെ വിശദാംശങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. തിരയൊടുങ്ങാത്ത ആവേശത്തിന്റെ കടലിരമ്പമായി ഒഴുകിയെത്തിയ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം റോഡ് ഷോയിൽ നമുക്ക് വീണ്ടും കാണാം. അഭിവാദനങ്ങൾ, നന്ദി.
ബേക്കറി രംഗത്ത് നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ ക്രിസ്പല്ലോ ബേക്കറി പുതിയ കാൽവെപ്പിലേക്ക്. Crispello restaurant, Janathappadi, Nilambur. Grand opening April 7-ന് കാലത്ത് 11 മണിക്ക്. ഏവർക്കും സ്വാഗതം.